Hi dears, welcome back our channel. നമ്മളിപ്പോൾ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പോർഷനിൽ ഇപ്പോൾ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇവിടെ മേക്ക് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ ലൈനിങ് ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിട്ടാണ് നമ്മുടെ ക്ലോത്തിനെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള വിഡ്ത്ത് എത്രയാണോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ലെവൽ ചെയ്ത് കൊടുത്തെടുത്ത് നിന്ന് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത്, അത് നമ്മളുടെ അളവ് എത്രയാണ്, നമ്മളിപ്പോൾ 15 ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് ഇതുപോലെ മാർക്ക് ചെയ്യുകയാണ്. അവനവൻ എത്രയാണോ മാർക്ക് ചെയ്യേണ്ടത് അതാണ് ഇവിടെ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് അവിടവും നമ്മളിതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ടോട്ടൽ ഷോൾഡർ 14 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. സാരി ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ 7 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതൊരു ബോട്ട് നെക്കായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇനി അര ഇഞ്ച് നമ്മൾ ഇവിടെ ഇങ്ങനെ താഴ്ത്തി മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ അര ഇഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്ന് നമ്മൾ 6 ഇഞ്ചാണ് ആം ഹോൾ കൊടുക്കുന്നത്. ഈ ഭാഗത്തു നിന്ന് 7 ഇഞ്ചാണോ എവിടെയാണോ വരുന്നത് അവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഭാഗം ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 6 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് 2 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. നമ്മളിപ്പം 9 ഇഞ്ചാണ്, 2 ഇഞ്ച് നമ്മൾ സീം അലവൻസും തയ്യൽ തുമ്പിനോടിട്ട് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മളുടെ ചെസ്റ്റ് അളവ് 36 ഇഞ്ചാണ്. ഇനി 8 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മളിവിടെ മാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇതെല്ലാം അവനവൻ്റെ അളവിലുള്ള സാരി ബ്ലൗസിനുള്ള അളവ് ഏതാണോ അതാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെയും ടോട്ടൽ വേസ്റ്റിനെയും 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നമ്മളൊരു 1.25 ഇഞ്ച് ഈ കോർണറിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് ആം ഹോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു പോയിൻ്റ് ഇത്രയും ഉള്ളത് നമ്മൾ 1.25 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം ഇതുപോലെ അവനവൻ്റെ അളവിൽ മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളൊരു 4.5 ഇഞ്ചാണ് നമ്മളുടെ നെക്കിന് വിഡ്ത്ത് കൊടുക്കുന്നത്. 4.5 ഇഞ്ചാണ് നമ്മൾ നെക്കിന് വിഡ്ത്ത് കൊടുക്കുന്നത്. നമ്മളൊരു നല്ല വീതിയുള്ളൊരു ബോട്ട് നെക്കാണ്, അതുകൊണ്ടാണ് 4.5 ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. 3 ഇഞ്ച് ലെങ്തും. എന്നിട്ട് ഇവിടെയും നമ്മൾ ഒരു ബോക്സ് ആക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ് 3 ഇഞ്ച് വരുന്നത് നോക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ആക്കിയെടുക്കുകയാണ്. ലെങ്ത് കൊടുത്തിരിക്കുന്നത് 3 ഇഞ്ച്.
ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ബോട്ട് നെക്കിനുള്ള ഭാഗം ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയാണ് നമുക്ക് ഷേപ്പ് കൊടുക്കുകയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിയാണ് ഈ ഒരു ഷേപ്പ്. അപ്പം നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നിന്ന് നമ്മൾ 3 ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുന്നു. ഈ പോയിന്റിൽ നിന്ന് 6 ഇഞ്ച് നമ്മൾ ലെങ്തും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ 3 ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. ഇനി ഇപ്പം നമ്മൾ ഈ വരച്ച ഭാഗത്തെ ഇതുപോലെ നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ 3 ഇഞ്ച് നമ്മളൊരു ബോക്സാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മളിതിൻ്റെ ലെങ്ത് കൊടുത്തിരിക്കുന്നത് 6 ഇഞ്ച്, വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് 3 ഇഞ്ച്. എല്ലാം നമ്മളിവിടെ മെഷർ ചെയ്താണ് പോകുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഒരു കുടത്തിൻ്റെ ആകൃതിയിലേക്ക് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഷേപ്പ് കൊടുക്കുന്നു. ഇവിടെ ഇതുപോലെ യോജിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പം നല്ലൊരു ഷേപ്പ് നമുക്കിവിടെ ലഭിക്കുവേ. ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തിപ്പം കൊടുത്തിടത്ത് നിന്ന് നമ്മൾ ഈ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നൊരു കാലിഞ്ച് താഴ്ത്തി, കാലിഞ്ചേ ഉള്ള കാലിഞ്ച് താഴ്ത്തി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ആ 3 ഇഞ്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലിഞ്ച് താഴേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിങ്ങനെ കുറച്ചുകൂടെ വലിയ രീതിയിലുള്ള ഒരു ഷേപ്പ് കൊടുക്കുകയാണ്. പോട്ടിൻ്റെ ഷേപ്പ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു 3 ഇഞ്ചാണ് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നല്ലൊരു ഷേപ്പ് നമുക്കിവിടെ ലഭിച്ചു. ഇനി നമ്മളിതിനെ കൈകൊണ്ട് നല്ല നീറ്റാക്കി എടുത്തോണേ. ഇതുപോലെ നമുക്കിപ്പോൾ ലഭിക്കും. ഇപ്പോഴത്തെ വളരെ ട്രെൻഡി ആയിട്ടുള്ളതാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് കൂടെ ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ചെരിച്ചും കട്ട് ചെയ്ത് ബാക്കി എല്ലാ ഭാഗവും എങ്ങനെയാണോ കട്ട് ചെയ്ത് നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഒരു ബാക്ക് പോർഷൻ സാരി ബ്ലൗസിൻ്റെ എടുത്തിരിക്കുകയാണ്. ഇനിയും നമ്മൾ ഈ ഒരു ഇൻ്റർഫേസിങ് ഫാബ്രിക്കാണ് എടുക്കേണ്ടത്, അതായത് ബക്രം. ആ ബക്രം നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം അതിൻ്റെ വിഡ്ത്തൊന്ന് നമുക്ക് നോക്കാവേ. വിഡ്ത്ത് നമ്മളൊരു 14 ഇഞ്ചോളമാണ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് ഒരു 12 ഇഞ്ചോളമേ. അത് നമ്മൾ ആവശ്യത്തിന് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ആവശ്യത്തിന് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് പറയാം. ഈ പോയിന്റിൽ നിന്ന് നമ്മൾ താഴേക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് എടുക്കുക. അതുപോലെ നമ്മൾ ആ ഡിസൈൻ വരച്ചു കൊടുത്തിട്ടില്ല, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ വിഡ്ത്ത് കൂടെ കൊടുത്താൽ മതി. ആ രീതിയിൽ എടുക്കുക. ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇതുപോലെയൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ സെൻറ്റർ വരച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ഇതുപോലെ പോയിൻ്റ് കറക്റ്റായിട്ട് നമ്മളുടെ ഈ ക്ലോത്തിൻ്റെ ആ മടക്ക് ഭാഗവും നമ്മളുടെ ഈ സെൻറ്ററൂടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുവഴി ഇങ്ങനെ ട്രേസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോയിൽ കാണാവോ എന്നറിയില്ല, നമുക്ക് നേരിട്ട് നന്നായിട്ട് കാണാവേ. ആ രീതിയിൽ നമ്മളിങ്ങനെ വെച്ച് നമ്മളുടെ സ്റ്റാർച്ചുള്ള ഭാഗത്തല്ല, നമ്മൾ ഈ ബക്രത്തിൻ്റെ ആ പശയില്ലാത്ത ഭാഗത്തേക്കാണ് ഇതുപോലെ നമ്മൾ വരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു മാറ്റവും വരാൻ പാടില്ല. കറക്റ്റായിട്ട് എങ്ങനെയാണോ താഴെയുള്ള ഷേപ്പ് അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഈ ഭാഗം ഇതുപോലെ നമ്മളങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാണ് നമുക്ക് വേണ്ടത്. നമ്മളിങ്ങനെ നിവർത്തിയതിന് ശേഷം ഇവിടുത്തെ ഇപ്പുറത്തെ അതേ ഷേപ്പ് ഇപ്പുറയിലേക്കും ആക്കിയെടുത്തോണേ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വരച്ചെടുത്താൽ മതിയേ. ഇനി നമ്മൾ ഇതുപോലെ നമ്മളുടെ ബ്ലൗസ് പീസിൻ്റെ ബോർഡർ എടുത്തിരിക്കുകയാണ്. അത് നമുക്ക് തികയത്തില്ലാത്തത് കൊണ്ട്, ആ ഒരു ഷേപ്പിന് കിട്ടത്തില്ലാത്തത് കൊണ്ട് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുത്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. അവിടേക്ക് നമ്മൾ ഈ ഒരു ഇതുപോലെ കൂട്ടി യോജിപ്പിച്ച് കൊടുത്തേക്കുന്നതിൻ്റെ റോങ് സൈഡിലേക്ക് നമ്മൾ ഈ പശയുള്ള വശം വെച്ച് ഇതുപോലെ അയൺ ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇതൊറ്റ പീസസ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അങ്ങനെ മതി, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുത്ത് ചെയ്താൽ മതി. എന്നിട്ട് ഒരു സീം അലവൻസ് കുറച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഈ സൈഡുകളെല്ലാം മടക്കി നല്ല നീറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. റോങ് സൈഡിലേക്കാണ് നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡ് ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ലഭിക്കും. ഇനി ഇതിൻ്റെ നല്ല വശത്തിലേക്ക് നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് ഇതുപോലെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഒരേ വിഡ്ത്തിലാണ്. അപ്പോൾ ഈ സൈഡിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരേ വിഡ്ത്തായിരിക്കണം കിട്ടേണ്ടത്. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ വളരെ സ്ലോയിലാണ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇത് ഇങ്ങനെ അകത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡ് വഴി നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇതിനൊരു പൈപ്പിങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുമ്പം ഇതിൻ്റെ സൈഡുകൾ ഒരേ വിഡ്ത്ത് വരാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പം ഒരേ വിഡ്ത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം വളരെ നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളിങ്ങനെ തിരിച്ചിട്ട് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് നീണ്ടു നിൽക്കും, അതുകൂടെ കട്ട് ചെയ്ത് കളയുക. നല്ല നീറ്റായിട്ടിപ്പം നമുക്കിങ്ങനെ ഈ പോർഷൻ നല്ല ഭംഗിക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണേ.
ഇനി നമ്മൾ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പോർഷനായിട്ടുള്ള ക്ലോത്ത് എടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ റോങ് സൈഡിലേക്ക് നമ്മൾ ലൈനിങ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നു. പിൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണമൊക്കെ നമ്മളിങ്ങനെ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ നല്ല പീസിൻ്റെ റോങ് സൈഡിലേക്കാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളിവിടേക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളുടെ ലൈനിങ് ക്ലോത്തിൻ്റെ ചീത്ത വശത്തിലേക്ക് നമ്മളുടെ ഈ പീസിൻ്റെ നല്ല സൈഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് പിൻ കുത്തി കൊടുക്കണം. ഇങ്ങനെ പിൻ കുത്തി കൊടുത്തതിന് ശേഷം അകത്ത് നമ്മൾ വരച്ച് കൊടുത്തിട്ടില്ലേ, ആ വരയിലൂടെയാണ് ഇങ്ങനെ വളരെ സ്ലോയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പതിയെയാണ് ആ ഭാഗം ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു നമ്മൾ വരച്ച് കൊടുത്തിരിക്കുന്ന ആ വരയിലൂടെ തന്നെ അതേ ഷേപ്പിൽ ചെയ്തെടുക്കണേ. രണ്ട് പ്രാവശ്യമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് ലോക്കിട്ട് നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ വരയിൽ കൂടി തന്നെ വേണം. അതിനാണ് നമ്മൾ രണ്ട് സൈഡിലും ആദ്യമേ ഇങ്ങനെ വരച്ചെടുക്കുന്നത്, ആ ഒരു ഷേപ്പ് നമുക്ക് കാണാൻ വേണ്ടി. ഇനി നമ്മൾ ഇതിനെ ഈ ഭാഗത്തുനിന്ന് കട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തെ ക്ലോത്ത് ഒരു സീം അലവൻസ് ഇട്ടാണ്, ഒരല്പം സീം അലവൻസ് ഇട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതുപോലെ ഇങ്ങനെ ലഭിക്കും. ഇനി നമ്മൾ ഈ കോർണറും സൈഡുകളും എല്ലാം സ്റ്റിച്ചിൽ കട്ട് വീഴാത്ത രീതിയിൽ നല്ല ഭംഗിക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളെ ത്രെഡിൽ കട്ട് വീഴുകയേ ചെയ്യരുത്. ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഭാഗം അകത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ നല്ല നീറ്റായിട്ട് ഇങ്ങനെ തിരിച്ചെടുക്കണം. തിരിച്ചെടുത്ത് സൈഡുകളെല്ലാം നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുക്കണേ. അതിനുശേഷം നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ സൈഡിലൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴും നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് ആ ഭാഗമെല്ലാം ഉള്ളിലേക്ക് ആക്കി കൊടുത്ത് നന്നായിട്ട് അയൺ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ സാധിക്കുവേ. ഇങ്ങനെ നമ്മൾ നന്നായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഈ സൈഡിലൂടെ നമ്മൾ ഈ പൈപ്പിങ് വെച്ച് കൊടുത്തതിൻ്റെ സൈഡിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ലഭിക്കുവേ. അപ്പം നമ്മൾ ഇതൊരു വളരെ ട്രെൻഡി ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്ത് ഈ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മൾ സാധാ പൈപ്പിങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റ് തീർച്ചയായിട്ടും ഇടണം, ലൈക്ക് ചെയ്യണം. ആരെങ്കിലും സ്റ്റിച്ചിങ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യണേ. Thank you for watching.